Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ Bigg Boss Malayalam season seven തീരാറായി. ഏക- ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ടിക്കറ്റ് ഫിനാലേക്കുള്ള ഓരോ ടാസ്കുകളും തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ടാസ്കിൽ തന്നെ ഷാനവാസ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടാസ്കുകളൊന്നും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ഷാനവാസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഷാനവാസിന്റെ ഹെൽത്ത് ഇഷ്യൂ കാരണം തന്നെയാണ് അതൊക്കെ. എന്നിരുന്നാൽ പോലും ഹൗസിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് ഇപ്പോഴും അന്നും ഇന്നും തുടക്കം മുതൽ ഒടുക്കം വരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ്. പക്ഷേ ടാസ്കുകളിലൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ഷാനവാസിന് സാധിക്കുന്നില്ല. ടാസ്കുകൾ ചെയ്യാൻ ഹൗസിൽ ഏറ്റവും മിടുക്കനായിട്ടുള്ളത് നമ്മുടെ ആര്യൻ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണം. പിന്നെ ഇന്നലെ ആദിലക്ക് തല കറങ്ങി വീണ സമയത്ത് ഷാനവാസ് എടുത്തുകൊണ്ട് പോയതൊക്കെ, കൺഫെഷൻ റൂമിൽ കൊണ്ടാക്കിയതൊക്കെ ഷാനവാസാണ്. അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഷാനവാസ് അടിപൊളിയാണ്. എന്നിരുന്നാൽ പോലും ടാസ്കുകളിൽ അത്രയധികം പെർഫോം ചെയ്യാനായിട്ട് ഷാനവാസിന് സാധിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.